ഹലോ, ആ ഹലോ, ഗംഗ ഏട്ടത്തിയല്ലേ? ഏട്ടത്തി ഇന്ന് ഗംഗയിൽ നടക്കത്തില്ല, ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല, എല്ലാം കുളമായിരിക്കുക. അച്ഛന്റെ ചിതാഭസ്മേ കാണാനില്ല. ഇന്ന് ഒഴുക്കാൻ കൊണ്ടുപോണ പരിപാടി അങ്ങ് വെച്ചേരെ, നടക്കത്തില്ല. എന്തോന്ന് ചെയ്യാൻ, ഇത് എവിടെ കൊണ്ട് വെച്ചെന്ന് ആർക്കറിയാം? ഈ ചിതാഭസ്മം ചടങ്ങ് കഴിഞ്ഞ ആൾക്കാർ വരുന്നു.
ഹലോ ഹലോ, ഓ ഞാൻ വരാം, ഞാൻ തന്നെ വരാന്ന്.
അപ്പം
എനിക്കിന്ന് വേറൊരു ഓട്ടം ഉണ്ടെന്ന്. ഞാൻ മാത്രമേ ഉള്ള ഡ്രൈവർ. ഓട്ടങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
ആര്?
പൂവച്ചൽ സുനി.
നിങ്ങൾ പൂവയ്ക്കേ കാവയ്ക്കേ മരം ഒഴിച്ച് തറയിലിടേ ചെയ്യാ, അതിന് എനിക്കെന്ത്?
അതല്ല, ഞാൻ ഇവിടെ പുതിയ ഡ്രൈവർ, നിങ്ങളെ ഓട്ടത്തിന് വന്നതാണ്.
ഓട്ടത്തിന് വന്നേണല്ലേ?
ഓ
ഹീസ് മിസ്സിങ്. ഞെട്ടിയില്ലേ?
ഞെട്ടിയതല്ല, പറഞ്ഞത് മനസ്സിലായില്ല.
പിന്നെ അതെ, അച്ഛന്റെ ചിതാഭസ്മം കാണാനില്ല.
ഏ
ഇനിയിപ്പോ എന്തോ ചെയ്യും? പോക്ക് നടക്കത്തില്ല.
ഇരുന്നിരുന്നൊരു ഓട്ടം കിട്ടിയതാണ്, അതും പോയി.
ഇനിയിപ്പോ എന്തോ ചെയ്യും? നിങ്ങൾക്കിപ്പോ കാര്യം മനസ്സിലായി, സ്വന്തക്കാർക്ക് പറഞ്ഞാൽ കാര്യം മനസ്സിലാവും.
ആ
പക്ഷെ എന്റെ അച്ഛന്റെ കൂടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നൊരു മാമനുണ്ട്, റിട്ടയർഡ് എസ് ഐ രംഗം മാമൻ. മാമൻ വരുമ്പോ ഞാൻ എന്തോ പറയും? മാമനെ കാണുന്നതിന് എനിക്ക് പേടിയാ.
എടാ റിട്ടയർഡ് എസ് ഐ, നീ എന്തിനാ പേടിക്കുന്ന? പോവാൻ പറയടാ അങ്ങേരാ.
എന്നാലും എനിക്ക് പേടിയാ.
ആ നമ്മുടെ രവി സാറേ, നമ്മുടെ വേണു സാറില്ലേ, വേണു സാറ് മരിച്ചതിന്റെ പതിനാറ് ചടങ്ങാണ് ഇവിടെ ഇന്ന്. അപ്പോ അതിന്റെ ഈ സഞ്ജയനായിട്ട് നമ്മൾ ഈ അസ്ഥി ഗംഗയിൽ കൊണ്ടൊഴുക്കാനാ പ്ലാന്. ഓ അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ ശരി സാർ, അങ്ങനെ ചെയ്യാം സാർ. ഡി ജി പി ആന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരാളിന്റെ പതിനാറ് ചടങ്ങിന് നിൽക്കണം എന്ന് പറഞ്ഞപ്പം പറയുവാ ഇഡ്ഡലി സാമ്പാറും പൊതിഞ്ഞെടുക്കണേന്ന്. ഇങ്ങനെ ഉണ്ടാ കൊതി ഭഗവാനെ ഒരു മനുഷ്യത്. ഇത് എങ്ങനെ പോണ്ടാ മോനെ?
അങ്ങനെ പോണു മാമ.
അങ്ങനെ അങ്ങ് പോയാ വിസ്താരെ പോയി ഇടിക്കും. ഇനി വാ. ആരാ മനസ്സിലായില്ല?
ഞാൻ പുതിയ ഡ്രൈവർ. അതെന്തിനു വലിച്ചളി കളഞ്ഞ?
പുതിയ ഡ്രൈവറല്ലേ, സ്റ്റിക്കർ പൊട്ടിച്ച് കളഞ്ഞതാ. എടാ പറയടാ, വണ്ടിയൊക്കെ എങ്ങനെയാ, കണ്ടീഷനാണോ?
പിന്നെ അടിപൊളി വണ്ടിയാണ്.
പുക ചെക്ക് ചെയ്തോ?
ഓ പുക എന്തോന്ന് പറയാൻ, പുക വന്നു വായെന്ന് മൂക്കിൽ കയറുന്നതല്ലേ.
എന്ത് പറയുന്നു? അയ്യോ അതല്ല എടാ, പൊല്യൂഷനും നാല് ടയറും ഓക്കെ അല്ലേ?
പിന്നെ ഓക്കെ എന്ന് പറഞ്ഞ കമ്പനി ഇതുവരെ ടയർ ഇറക്കിയിട്ടില്ല. എസ് ആർ സിന്റെ ടയറാണ് ഇപ്പൊ കിടക്കണ.
അതല്ല, നാല് ടയറും നാല് വഴിക്കൊന്നും ഓടൂല്ലോ, കറക്റ്റ് സമയത്ത് നമ്മൾ പോവൂലേ?
അതെ അതെ.
ആ അങ്ങനെ ഉണ്ടാവണം. ആ പോടാ നമുക്കെന്നാ.
മാമ അതെ, ചെറിയ എനിക്കൊരു ചെറിയ വിഷയമുണ്ട് മാമ.
ഏ എന്താടാ കടിച്ചു പിടിക്കുന്നേ? എന്ത്?
അച്ഛന്റെ അത് കാണാനില്ല.
ഞാന് അന്ന് ഈ ബോഡി കൊണ്ടുവന്ന സമയത്ത് ഈ സെൻട്രലിൽ നിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു, വേണു സാറിനെ ഇനി ആരെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം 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 എന്ന് വിളിച്ചു. അപ്പോൾ നീ അവിടെ നിന്ന് എനിക്ക് കാണണ്ടേ എനിക്ക് കാണണ്ടേ എന്ന് ഓവർ ആക്ഷൻ ആയിരുന്നു. ഇപ്പൊ അത് കാണണം ഇത് കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് കാണിക്കാനാടാ? എവിടെ നിന്ന് എടുത്തിട്ട് കാണിക്കാൻ?
അല്ല, പുള്ളി പറഞ്ഞ സാറിന് മനസ്സിലായില്ല.
ഇല്ല.
പുള്ളിയുടെ അച്ഛന്റെ കാണുന്നില്ല.
ഏ നീ കലാമണ്ഡലത്തിലെ ഡ്രൈവറായിരുന്നാടാ, നീ ആക്ഷൻ ഇട്ട് പറയുന്നത് ഇത് എന്താ സംഭവം എന്താന്ന് പറ.
സത്യം ഞാൻ പറയാം മാമ, അച്ഛന്റെ ചിതാഭസ്മം കാണാനില്ല.
ഏ എടാ ഇതെന്തോ നിങ്ങളീ പറയുന്നേ? ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയുടെ ചിതാഭസ്മം കാണാനില്ലെന്നാ. ഇത് ആര് കണ്ടുപിടിക്കാനാണിത്? ഇതാ
അല്ല സാറ് പോലീസിന്റെ മറ്റേതല്ലേ?
മറ്റതാ
അ- അല്ല മറ്റേ ഹൈറേഞ്ച് അല്ലേ?
ഹൈറേഞ്ചാ.
അല്ല ഈ കേസ് കണ്ടുപിടിക്കുന്ന സംഭവം ഉണ്ടല്ലോ.
ക്രൈം ബ്രാഞ്ചിൽ നാല് കൊല്ലം ഉണ്ടായിരുന്നടാ.
ആ അപ്പൊ സാറ് തന്നെ ഇതൊന്ന് കണ്ടുപിടിച്ച് തരണം.
എടാ എടാ, നിനക്കാരെങ്കിലും സംശയം ഉണ്ടോടാ?
എനിക്ക് മറ്റേ സാവിത്രി ചിറ്റ സംശയമുണ്ട് മാമ.
അതെന്താ സംശയിക്കാൻ കാരണം?
കാരണം അച്ഛനായിട്ട് ഈ സാവിത്രി ചിറ്റയ്ക്ക് ചെറിയൊരു ബന്ധം ഉണ്ടായിരുന്നല്ലോ മാമ.
ഓ, സാവിത്രി എന്ന് പറയുന്നത് നമ്മുടെ പട്ടുസാരി ഉടുത്ത് ഭയങ്കര ബഹളത്തിൽ നടക്കുന്ന ഒരു കുട്ടിയാണോ?
ആണ് മാമ.
തന്നെടാ, ജീവിച്ചിരുന്ന സമയത്ത് വേണു സാറിനെ ഇവർ ഒരുപാട് പ്രാവശ്യം ശല്യം ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്ന് ഇവർ ഇറങ്ങി ഓടുന്നത് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അസ്ഥി ഇത് കുടത്തിലാക്കി ഇവർക്ക് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോരോ വികാരങ്ങളല്ലേ?
മാമ അത് മാത്രമല്ല മാമ, ഈ സാവിത്രി ചിറ്റയെ അച്ഛനും തമ്മിലുള്ള ബന്ധം തുടരരുതെന്ന് പറയാൻ വേണ്ടി സാവിത്രി ചിറ്റയുടെ ഭർത്താവ് പുരുഷമാമ ഇവിടെ വന്നിട്ടുണ്ട്.
ആ എന്താ? ആ ഇവിടെ വന്നിട്ടുണ്ട്.
അച്ഛനോട് ഇവിടെ വന്നിട്ടുണ്ട്.
ആ
അച്ഛനോട് പറഞ്ഞ് ഈ ബന്ധം തുടരരുതെന്ന്.
ഏ
എന്നിട്ട് സാവിത്രി ചിറ്റ അച്ഛനും ആ ബന്ധം തുടർന്നു മാമ.
ഈ സാവിത്രിയെയും നിന്റെ അച്ഛനും തമ്മിലുള്ള ബന്ധം പറ്റില്ല എന്ന് പറയാൻ വേണ്ടി വന്ന ആളിന്റെ പേരാരാടാ?
പുരുഷൻ.
എന്തിനാണ് എന്തോ യവന് പുരുഷൻ എന്ന് പേരിടുന്നത്? യവനൊക്കെ യവനൊക്കെ പുരുഷനൊക്കെ ആരുടെ പേരിടുന്നത് യവനൊക്കെ?
എനിക്ക് ഈ പുരുഷൻ മാമനെ ചെറുതായിട്ടൊരു പേടിയുണ്ട്.
ഏ ഏ
കാരണം ഈ പുരുഷൻ മാമ ഇവിടെ വന്നപ്പോ പറഞ്ഞായിരുന്നു അച്ഛൻ്റെ അടുത്ത്, നീ ചത്താലും നിന്റെ പൊടി പോലും വെച്ചേക്കത്തില്ലെന്ന് പറഞ്ഞു.
ഏ അങ്ങനെ പറഞ്ഞു. പുരുഷന്റെ നമ്പർ പറയടാ, ഞാൻ വിളിക്കാം.
എഴുപത് മുപ്പത്തിനാല് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തി മൂന്ന് ഏഴ് നാല്.
ഓ, സ്പീഡിലുള്ള പറച്ചില് കേട്ടാ തോന്നൂലോടാ അച്ഛന്റെ അസ്ഥിക്കൂടെ നീ എടുത്ത് കൊടുത്തു വിട്ടാണക്ക്. ഹലോ, പുരുഷല്ലേ? നമ്മുടെ വേണു സാറിന്റെ അസ്ഥിക്കുടമില്ലേ കുടുംബത്തെ, അത് എടുത്തു എടുത്തോണ്ട് പോയായിരുന്നോ? വേണു സാറിന്റെ അസ്ഥിക്കുട കുടമില്ലേ കുടം, വേണു സാറിന്റെ കുടമില്ലേ കുടം. യവൻ എപ്പോഴും ഇതേ ഉള്ള ഇത് ഇത് കുടം എന്ന് പറഞ്ഞ മനസ്സിലാവുന്നില്ലേ? ആള് വേറൊരു തിരക്കിൽ നിൽക്കുക, റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു, കട്ടായി.
ഈ ഒരു കാര്യം ഞാൻ ചെയ്യുമ്പോ എൻ്റെ അച്ഛൻ ഒരു പോലീസുകാരനല്ലേ ഇരുന്നാ, അച്ഛൻ്റെ ചെറിയ ഒരു കഴിവൊക്കെ എനിക്കുണ്ട്.
ഏ ഏ ഏ ആ ആണോ?
ഞാനും എസ് ഐ ടെസ്റ്റ് എടുത്തിട്ട് നിൽക്കുകയാണ്.
അങ്ങോട്ട് വാ. ഈ നിയമം വെച്ച് നോക്കുവാണെങ്കിൽ നിന്റെ സുപ്പീരിയർ ഓഫീസറാണ് ഞാൻ. അപ്പോൾ ഒരാളുടെ മുമ്പ് വെച്ചാണ് ഇത് പറയേണ്ടത്. ഇത് മാറ്റി അതിൻ്റെതായ ടെക്നിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ എന്റെ മുമ്പ് വെച്ച് പറയണം. പറ പറ.
കാണാതെ എൻ്റെ ഐഡിയ എന്ന് പറഞ്ഞാലേ, നമ്മൾ ഈ കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്നാണല്ലോ, ഇവിടെ പോയത് കുടമാണല്ലോ.
ഏ
അപ്പം നമുക്ക് കുന്തത്തിൽ തപ്പിയാലോ
എന്താ പുള്ളി പറഞ്ഞത്?
കുന്തം വെച്ചുള്ള കളിയാണ്, മുറിയും. കുറ്റം പറയാൻ പറ്റില്ല. അച്ഛൻ മരിച്ചിട്ട് പതിനാറല്ലേ ആയുള്ളൂ, പ്രജ്ഞ കിട്ടിയിട്ടില്ല.
അമ്മ? അത് മാത്രമല്ല, ഇപ്പൊ ഇത് കണ്ടില്ല എന്ന് പറഞ്ഞാലേ കുടുംബത്തിന് ദോഷം ഉണ്ടാവും മാമ.
ഏ ഏ ദോഷം വരാൻ സാധ്യത ഉണ്ട്. എന്റെ കയ്യിൽ ഒരു ജ്യോത്സ്യനുണ്ട്,
ആഹാ, നല്ല ജ്യോത്സ്യനാണ്. ജ്യോത്സ്യൻ വല്ലതും പറയൂ.
പൈസ കൊടുത്തില്ലെങ്കിൽ പച്ചയ്ക്ക് പറയും.
അല്ല അല്ല,
അങ്ങനെ ജോത്സ്യനുണ്ട്.
പ്രതിവിധിയുണ്ട്.
അങ്ങനെയാണെങ്കിലേ എന്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ട്.
ഏ എന്താണ്?
എന്റെ മാമനും മാമിയും മുഖത്തോട് മുഖം കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പുമാണ്.
അതൊക്കെ നീ എന്റെ അടുത്ത് പറയണ എന്തിനാടാ? വാവാ സുരേഷിനെ വിളിച്ച് പറ. അയാളാകുമ്പോഴേ ഈ കീരിയും പാമ്പിനെയും കൂടെ എടുത്ത് ഒരു കൂട്ടിലാക്കി നേരെ കാട്ടിക്കൊണ്ട് കളയും. ഇതൊക്കെ നമ്മുടെ അടുത്ത് പറയേണ്ട കാര്യം തോന്നുന്നു.
അതല്ല മാമ ഇപ്പോഴത്തെ പ്രശ്നം.
ഏ
ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിതാഭസ്മം കണ്ടില്ല എന്ന് പറഞ്ഞാലേ നമ്മൾ ഈ സൊസൈറ്റിയിൽ എന്ത് പറയും?
ആദ്യം നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ എണ്ണ എടുക്കണം. എന്നിട്ട് ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ നമുക്ക് ചോദിക്കാം. ഒരു അണ്ടാവ് ചോദിച്ചാൽ സൊസൈറ്റി തരില്ല.
എന്തോന്ന്?
അല്ല, സൊസൈറ്റി പോയി എന്ത് പറയുമെന്ന് പോയി പിന്നെ
അതല്ല മാമ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞാ സമൂഹം എന്ത് പാടും?
ഓ, സമൂഹത്തിൽ നല്ലൊരു പാട്ടില്ലേ? തൂമഞ്ഞിൽ നെഞ്ചിലുറങ്ങും മുന്നാഴിക്കടല.
മിസ്റ്റർ ഡ്രൈവർ, ഞാൻ ഊണ് കഴിച്ച ശേഷം എന്നെ വന്നൊന്ന് കാണണം കേട്ടോ.
ആ, എന്തിനാ?
എച്ചി കൈക്കടിച്ചാലേ ഈ പാട്ടൊക്കെ തീരൂ. ഹലോ, മുന്നാഴി കടലേ, കടലല്ലടാ ബിസ്ക്കറ്റ്.
ഹലോ ഹലോ ഹലോ, ആ ഇവിടെ ഉണ്ടെന്നാ? ഇവിടെ വീട്ടിലാ? ശരി മാമാ, ചിതാഭസ്മം എവിടെയും പോയിട്ടില്ല, ഇവിടെ ഉണ്ടെന്ന് നമ്മളെ സുരേഷ് വിളിച്ചു പറഞ്ഞു.
എന്തടാ പിന്നെ എവിടെ ഉണ്ടെന്ന്?
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, സുരേഷിന്റെ കൊച്ചേ കുടം എടുത്ത് ഈ കിളിക്കൂട്ടിൽ വെച്ച് മാമാ.
എവിടാടാ? ഏ
ഇനി എന്റെ ഇതിനകത്ത് എന്റെ അച്ഛൻ ഉണ്ടാകുന്നോ? എന്റെ അച്ഛൻ എവിടെ? അയ്യോ അയ്യോ മാമ, എല്ലാ കിളി തിന്ന് മാമ, ഒന്നുമില്ല മാമ, ഒന്നുമില്ല.
ഏ ദൈവമേ, ഒരു ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ സല്യൂട്ടടിച്ച ഒരു വ്യക്തിയാണ് കിളി തിന്നു വെച്ചേക്കുന്നേ. നീ എന്തിനാ സ്വരാക്ഷരങ്ങൾ വെച്ച് കരയുന്ന? കണ്ടുപിടിക്കാന്ന്.
എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കുന്നില്ല എന്റെ അച്ഛൻ ആരാണെന്ന്.
ആ, എനിക്കറിയാം, ഞാൻ കണ്ടുപിടിച്ച്.
ഏ ഏ
അതായത് ഇതിനകത്തൊരു കിളി കുളിച്ചോണ്ടിരിക്കുന്നില്ലേ, അപ്പൊ അവന്റെ മേലെ ഇരുന്ന് കണ്ട് നോക്കുന്ന കിളിയില്ലേ, അതാണ് അവന്റെ അച്ഛൻ.
ആ ഏ അതെങ്ങനെ നിനക്കറിയാം?
ഏയ്, അവന്റെ അച്ഛൻ എപ്പോഴും കുളിക്കടവിലാണെന്ന്.
ആണല്ലേ?
ഓ,
അയ്യോ, ഏതെങ്കിലും കിളി ഒന്ന് വാ തുറന്ന് പറ എന്റെ അച്ഛൻ ആരാണെന്ന്.
എടാ, കിളി എങ്ങനെയാ വാ തുറന്ന് സംസാരിക്കുന്ന?
അയ്യോ, കിളി സംസാരിക്കുമെന്ന്.
ഏ
കിളിക്ക് വെമ്പായം കൊടുത്താ മതി.
തലസ്ഥാന നഗരിയാണ് പെമ്പായം എന്ന് പറയുന്ന സ്ഥലം. ഒരു കൊച്ചു കിളിക്കെഴുതി കൊടുത്തു കഴിഞ്ഞാ സർക്കാർ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യത ഉണ്ട്. ഏ പിന്നെ
അതല്ല, ഈ കൊച്ചുങ്ങൾ സംസാരിക്കുമ്പോൾ ഉരച്ചു കൊടുക്കൂലേ ഒരു സാധനം.
എടാ വയമ്പല്ലേടാ കാല, അത് പറഞ്ഞുകൂടെ നിനക്ക്?
അതെ,
മാമ, എന്റെ കൊച്ചിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചോ മാമ?
ഏ എടാ, നീ കിടന്ന് കരയേണ്ട, പ്രശ്നം പരിഹരിക്കാം. അമ്മയുടെ ഫോട്ടോ വല്ലോ ഇരിപ്പുണ്ടാടാ?
അമ്മയുടെ ഫോട്ടോ എന്റെ ഒന്നുണ്ടായിരുന്നു മാമ, തണ്ടമ്മയുടെ ഫോട്ടോ.
സ്നേഹമുള്ള മകനാണ് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല, ചില കേസുകളിൽ മാത്രമേ ഇത് ഞാൻ ചെയ്യാറുള്ളൂ.
ദാ ഒരു കിളി വാലും ചുരുട്ടി ഓടണ കണ്ടാടാ, അങ്ങോട്ട് ഓടണ കണ്ടാടാ.
കണ്ടു മാമ,
അതാണ് നിന്റെ അച്ഛൻ.
അതെങ്ങനെ മനസ്സിലായി?
എടാ, നിന്റെ അമ്മേരെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാ വാലും പൊക്കി ഓടണമെങ്കിൽ അത് നിന്റെ അച്ഛൻ,
എനിക്ക് എന്റെ അച്ഛനെ കണ്ടുപിടിച്ചു, എനിക്ക് എന്റെ അച്ഛനെ കണ്ടുപിടിച്ചതാ.
അത് ഉറപ്പാണ്. എടാ, കണ്ടുപിടിച്ച് താന്ന് ഇതും പറഞ്ഞിട്ട് നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ?
ഇല്ല,
വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിന്റെ അച്ഛന് ഇഷ്ടമുള്ള എന്തെങ്കിലും ചേഷ്ടകൾ നീ കാണിക്ക്, അപ്പോഴറിയാലോ ആ കിളികൾ ശ്രദ്ധിക്കും.
അച്ഛന് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ കവിത പാടും.
എന്നാ അച്ഛന് ഇഷ്ടമുള്ള ഒരു കവിത പാടടാ ഇവിടെ നിന്ന്.
അങ്കി അച്ഛൻ അറിയാൻ പറ്റുമോ, കാണാൻ പറ്റുമോ?
ആ പാട് പാട്
ഭഗവാനെ, എൻ്റെ അച്ഛൻ പറഞ്ഞേ,
പാടടാ.
ഇടയ്ക്കിടയ്ക്ക് കടയ്ക്കൽ പോകും മണുക്കും മാമന്റെ മോനെ, നിന്റെ കാലിന്റെ മുട്ടിൽ ചിരട്ടയുണ്ടെങ്കിൽ എനിക്ക് എന്തട ഖേദം, വഴങ്ങി നിൽക്കും വഴമ്പ് തത്ത വഴമ്പ് തിന്നുന്നതെന്തേ, ഇടയ്ക്കിടയ്ക്ക് കടയ്ക്കൽ പോകും മണുക്കും മാമന്റെ പോരെ, മണുക്കും മാമന്റെ പോരെ. ഈ കവിത ഞാൻ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്ത് എൻ്റെ അച്ഛൻ്റെ ഹെഡ്സെറ്റിൽ വെച്ച് കൊടുപ്പിച്ചപ്പോഴാണ് എൻ്റെ അച്ഛൻ മരിച്ചു പോയത്.
ഒരു മനുഷ്യനെ കുത്തിക്കൊല്ലുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, വിഷം കൊടുത്ത് കൊല്ലുന്ന കണ്ടിട്ടുണ്ട്. ഇതിപ്പോ കവിത കേൾപ്പിച്ച് കൊല്ലൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് സെക്ഷനിൽ പെടുത്തും നമ്മൾ? ഏ ഏ
ഈ കവിത ഇവിടെ ഉണ്ടായിരുന്നെ ഞാൻ വരത്തില്ലായിരുന്നു വണ്ടിയും കൊണ്ട്. എനിക്ക് ഇൻഷുറൻസ് ഇല്ല.
മാമ, ഇത്രയും നല്ല കവിത ഞാൻ പാടിയിട്ട് ഈ സമൂഹം എനിക്കൊരു തൂലിക നാമം തന്നില്ല മാമ.
ഏ നിനക്ക് ഞാൻ ഇന്നൊരു തൂലിക നാമം തരാം, തന്തേ കൊല്ലി.
പറ മാമ.
അല്ലാതെ അതിന് അപ്പുറം എന്തോ പറയാൻ പറ്റൂടാ നിനക്ക്?
മാമ അങ്ങനെയൊന്നും പറയണ്ട.
എന്ത്?
പൃഥ്വിരാജിന്റെ ലൂസിഫർ ലീപ് കവിത വേണമെന്ന് പറഞ്ഞായിരുന്നു.
ഓ, അതിലുണ്ട്. കാരണം എന്താണെന്നറിയാം, അതിലൊരു സീനിൽ ഒരു കാർ ബോംബ് വെച്ച് പൊട്ടിക്കുന്ന സീനുണ്ട്. ആ സീനിന് വേണ്ടിയിട്ടായിരിക്കും
അതെ.
അതെന്തിനെന്റെ കവിത?
നിന്റെ കവിത ആ കാറിലിട്ടാ മതി, പൊട്ടിത്തെറിക്കോ അത്, പൊട്ടിത്തെറിക്കോ അവന്റെ കവിത.
മാമ നിങ്ങളുടെ പറഞ്ഞില്ല അന്നാ ഞാൻ മാമൻ പോ.
ആ
ഇതിനകത്ത് ഏതാണ് എൻ്റെ അച്ഛനെന്ന് എനിക്കറിയത്തില്ല.
ആ
നമുക്ക് എല്ലാ കിളികളെ കൊണ്ട് ഗംഗയെ കൊണ്ട് വെച്ച് അങ്ങ് ഒഴുക്കാം.
പോടാ അവിടുന്ന്. എടാ, നിന്റെ അച്ഛന്റെ പേരിൽ ഈ പാവപ്പെട്ട കിളിയന്തിനാ ഗംഗ ഒഴുക്കുന്നത്? എടാ, ഗംഗ ഒഴുക്കാനുള്ളത് നിന്റെ ഈ ഉണക്ക കവിത ഈ കുടത്തിനകത്തിട്ട് കൊണ്ടുപോയി ഒഴുക്കടാ.
എക്സാക്ട്ലി.
ഉഗ്രൻ എന്ന് പറഞ്ഞാ പോരാ, അത്യുഗ്രൻ. നല്ലൊരു കൈയടി. ഓ കിടിലോസ്കി. ബിജുക്കുട്ടൻ ചേട്ടാ തുടങ്ങിക്കോ.
സെൽവ, ശംഭു, ശ്യാം, ഒരു രക്ഷയില്ലട്ടാ, കിടില സാധനം. അമ്മോ, ആദ്യമേ തുടങ്ങി അവസാനം വരെ ഇങ്ങനെ മാലപ്പടക്കം പൊട്ടണ കൂട്ട് തന്നെയായിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു. മൂന്ന് പേരും പൊളിച്ച്. എനിക്ക് ഈ സെൽവ, നമ്മളൊക്കെ നേരത്തെയൊക്കെ സ്കിറ്റ് ചെയ്യുമ്പോൾ ഒരാൾ ഒരു ഒരു ചോദ്യം ചോദിച്ചാൽ ആ സമയത്തിന് കൗണ്ടർ അടിച്ചില്ലെങ്കിൽ അത് ഏക്കില്ല എന്ന് പറയും. പക്ഷേ സെൽവന്റെ കേസ് അങ്ങനെയല്ലട്ടാ, നേരെ തിരിച്ചാണ്. കാരണം ഒരു കാര്യം പറഞ്ഞാ ഒന്ന് ചിന്തിച്ച് ഒന്ന് നടന്നിട്ട് റിയാക്ട് ചെയ്തിട്ടേ അതിന്റെ കൗണ്ടർ പറയുള്ളൂ.
റിയാക്ട് ചെയ്ത്
അത് എനിക്ക് തോന്നുന്നു നൂറല്ല ഇരുന്നൂറ് മടക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് നമ്മുടെ വെമ്പായം എഴുതി കൊടുക്കണത്.
തലസ്ഥാന നഗരിയാണ്, ഒരു കൊച്ചു കിളിക്കൊക്കെ എഴുതി.
അത് എത്രയോ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് പറഞ്ഞതെന്നറിയാമോ?
അതെ,
കുറേ നടന്ന് കുറേ സ്റ്റെപ്പ് നടന്ന് ചിന്തിച്ച് എട്ടാണ് പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ ആദ്യം കരുതുന്നത് കറക്റ്റ് ടൈമിൽ അടിച്ചില്ലെങ്കിൽ അത് പോകും. അതൊന്നും അല്ലട്ടോ നമ്മളെ പഠിപ്പിച്ചെന്ന് നിങ്ങള്. ബെസ്റ്റ് ആയിരുന്നു, അടിപൊളി, super.
Thank you thank you ചേട്ടാ.
കീലിക്കെട്ടൻ.
ഷാജൻ ചേട്ടാ.
സെൽവാ, ശംഭു, ശ്യാമേ, I love you all. ഗംഭീര സ്കിറ്റായിരുന്നു. ഗംഭീര സ്കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിളിക്കൂട് വെച്ചിട്ട് ഇത് ആരുടെ തലയിൽ വന്നൊരു ഐഡിയ? അതൊന്ന് പറയൂ, ആരുടെ തലയിൽ വന്നൊരു ഐഡിയ ഇങ്ങനൊരു സാധനം വെച്ചിട്ട്?
എല്ലാരും കൂടി ഒരു ചർച്ചയിൽ നിന്ന്.
ഓ, എന്നാലും ഒരാൾക്ക് തോന്നണമല്ലോ നമ്മൾ ഈ ഒരു സാധനം ഈ കിളിക്കൂടിനകത്ത് കൊണ്ട് നമുക്ക് അവിടെ കൊണ്ട് വെക്കാം, എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് പിടിക്കാം.
അല്ല, അത് കിളിക്കൂടിൻ്റെ അകത്ത് ഓൾറെഡി ഒരു കുടം ഉണ്ടല്ലോ, ആ കുടത്തിലാണ് പിടിച്ചത്.
ആ ഉണ്ടല്ലോ, അതാണ് കാര്യം. നമ്മൾ കിളിക്കൂടിനകത്ത് അത് ഒരിക്കലും നമ്മൾ ചിന്തിക്കില്ല.
ആ
അപ്പൊ ഇങ്ങനൊരു സാധനം വരുന്നു, അങ്ങോട്ടൊരു ആംബുലൻസ് ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞ ശ്യാമെ പൊളിയായിരുന്നു കേട്ടോ. ആടിച്ച ശ്യാം ഇന്ന് ആടിച്ച സാധനങ്ങളെല്ലാം ഉഗ്ര സാധനമായിരുന്നു. ഗംഭീര സ്കിറ്റായിരുന്നു. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനം കൊണ്ടുവന്നിട്ട് നമ്മൾ ചിന്തിക്കാത്ത ലെവലിലുള്ള കൗണ്ടറുകളാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഉഗ്രം പെർഫോമൻസ്. മൂന്ന് പേരും കൊതി കിട്ടാതിരിക്കട്ടെ. ഇനി ഗംഭീര സ്കിറ്റുകളുമായിട്ട് വരട്ടെ. നിങ്ങൾ ഇന്നും ഇവിടെ നിൽക്കേണ്ട ആളുകളെ അല്ല, ഇവിടെ ഉണ്ടാവണം നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ മൂന്ന് പേരും, ഒരുപാട് പേര് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആളുകളെ അല്ല. ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. All the very best.
thank you thank you Shajan ചേട്ടാ. നസീർക്ക.
സത്യത്തിൽ ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണത് കേട്ടോ. നമ്മുടെ ഈ വേദിയിൽ ഈ ഇത് ഐറ്റം വേറെയിൽ വരുന്ന സബ്ജക്റ്റുകളെല്ലാം പുതുമയുള്ളതാണെന്നുള്ളത് അതൊരു ഭയങ്കര ഗുണം തന്നെയാണ്.
സത്യം സത്യം,
അതിനുവേണ്ടി നിങ്ങളെടുക്കുന്ന സ്ട്രെയിന്, ആ സാധനം ഇവിടെ കളിച്ച് വിജയിപ്പിക്കാൻ എടുക്കുന്നൊരു പെയിന് എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഷോയുടെ ഒരു ഗുണങ്ങളാണ് നിങ്ങളെല്ലാവരും. അല്ല, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം എല്ലാം ഓരോ സ്കിറ്റുകളും നമ്മൾ എടുത്തു നോക്കിക്കോ, എല്ലാത്തിലും അതൊരു വാശിയാണ് നിങ്ങൾക്ക്. നിങ്ങൾ ആർട്ടിസ്റ്റുകൾ തമ്മിലുള്ളൊരു മത്സരമാണ് സത്യത്തിൽ നടക്കുന്നത്. അതിൽ ഞങ്ങൾ ഞെട്ടിപ്പോവുകയാണ്, ഞങ്ങൾ ഇരിക്കുന്നവർ ഞെട്ടിപ്പോവുക. കാര്യം നമ്മളെല്ലാം പുതിയത് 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 തന്നെ കണ്ടുകൊണ്ടിരിക്കുക, കൗണ്ടറുകൾ ഉൾപ്പെടെ. ആ കാര്യത്തിൽ നിങ്ങൾ മൂന്ന് പേരെയും സമ്മതിച്ചെന്നിരിക്കുന്നു ഈ ഒരു സ്കിറ്റ് കേട്ടോ. ഇത് നിസ്സാരം ആ ഒരു കിളിക്കൂട് വെച്ചോണ്ടുള്ളൊരു കളിയാണ്. ഇതൊന്നും ഒരുപാട് ആലോചിച്ചോ ചിന്തിച്ചോ കുറേ ദിവസങ്ങളെടുത്തോ എഴുതി ഉണ്ടാക്കിയൊരു സാധനമേ അല്ലെന്നറിയാം. ഈ ചുരുങ്ങിയ സമയങ്ങൾ ഉണ്ടാക്കിയെടുത്താണ്. അപ്പം അത്രയും നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മെനക്കെടുന്നുണ്ട്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള നമ്മുടെ ഗ്രൂമേഴ്സും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഗുണം നിങ്ങളുടെ ഈ വേദിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഗുണം. ഇനി ഒരുപാടൊന്നും പറയുന്നില്ല, കാര്യങ്ങളെല്ലാം ഇവർ സംസാരിച്ച് കഴിഞ്ഞു. എന്തായാലും ഇതുപോലുള്ളതുമായി ഇനിയും നിങ്ങൾ തന്നെ വരിക മുമ്പോട്ട്. നിങ്ങൾ തന്നെയല്ല, നമ്മുടെ ടീമുകളെല്ലാവരും. അപ്പം നിങ്ങൾക്ക് ഓൾ the best. ഗംഭീരമായിരുന്നു, ഒന്നും പറയാനില്ല.
നമ്മൾ പല ചിതാഭസ്മം ഒടുക്കാൻ മറന്നു പോണു, വെച്ച് മറന്നു പോണ, പക്ഷെ കിളി കൊത്തി തിന്നണത് ഞാൻ ആദ്യമായിട്ട് കേട്ട.
അതും ലവ് ബേർഡ്സ്. ഓക്കെ, അപ്പം കയ്യോടെ മാർക്ക് കൊടുക്കുക ഷാജൻ ചേട്ടാ.
ഞാൻ ഇവർക്കൊരു പതിമൂന്ന് മാർക്സ്, പതിമൂവായിരം രൂപ കൊടുക്കും.
പതിമൂവായിരം രൂപ. ഓക്കെ നസീർക്ക,
ഞാൻ ആയിരം രൂപ കൂടെ കൂടുതൽ കൊടുക്കാം, പതിനാലായിരം രൂപ കൊടുക്കുക.
ടോട്ടൽ ഇരുപത്തി ഏഴായിരം ആയിട്ടുണ്ട്.
ബാക്കി ഞാൻ വിട്ടിട്ടുണ്ട്.
Total amount
okay.
സിൽവർ പഞ്ച് എഴുപത്തി അയ്യായിരം രൂപ സിൽവർ പഞ്ച്. ടീം എസിന്റെ ആദ്യത്തെ സിൽവർ പഞ്ച്. അടിപൊളി അടിപൊളി, എല്ലാം കൊണ്ടും കിടിലൻ സ്കിറ്റ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.